ഒരു കിതാബുണ്ട്, കിതാബുർ റൂഹ്. ഇബ്നുൽ ഖയ്യിം എന്നതാണ് കിതാബുർ റൂഹ്. ആധുനിക കാലത്തെ മുഴുവൻ സലഫികളും അതേ മുജാഹിദുകാരും പുത്തൻ പ്രസ്ഥാനക്കാരൊക്കെ അംഗീകരിക്കുന്ന അവരെ ശൈഖാണ് അവര് പറയുന്ന ആളാണ് ഇബ്നുൽ ഖയ്യിം. ആ ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബുർ റൂഹുണ്ട്. ആ കിതാബുർ റൂഹിൽ വിശാലമായി ചർച്ചയുണ്ട്. ഇത് ഖബറിന്റെ പുറത്തേക്ക്, ഖബറിന്റെ ഉള്ളിലുള്ളത് കേൾക്കുമോ, ഉള്ളിലുള്ളത് പുറത്തേക്കറിയുമോ? ആ ചർച്ചയിൽ ഇബ്നുൽ ഖയ്യിം പറയുന്നുണ്ട്, ഒരു വാപ്പ മരിച്ചു, ഖബറിന്റെ ഉള്ളിലാണ്. ആ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന വാപ്പ, ആ വാപ്പാന്റെ മകൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഖബറിൽ കിടക്കുന്ന വാപ്പ പറയാണ്, ആ എന്റെ മകൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾക്ക് ആരോടും ചോദിക്കാം, അറിവുള്ള പണ്ഡിതന്മാരോട്. ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബുർ റൂഹിൽ അദ്ദേഹം പറയാൻ, ഒരു പിതാവ് മരിച്ച് ഖബറിൽ കിടക്കുകയാണെങ്കിൽ ആ പിതാവ് അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള മകൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് എത്ര കിലോമീറ്റർ അകലെയാണെങ്കിലും ആ വാപ്പാന്റെ ഖബറിൽ അറിയുമെന്നാണ്. ആ ഖബറിൽ കിടന്നിട്ട് അതേ ആ റൂഹ് അറിയും, ആ പുറത്തുള്ള അല്ലെങ്കിൽ ഖബറിലുള്ള റൂഹ് അറിയും. അറിഞ്ഞാലോ ആ ആത്മാവ് മറ്റു ആത്മാക്കളോട് ഷെയർ ചെയ്യും, സംഭവം പറയും, എന്റെ മോൻ എന്റെ വീട്ടിൽ നിന്നിറങ്ങിയിട്ടുണ്ട്, അവൻ എന്റെ അടുത്തേക്ക് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അവൻ എന്റെ ഖബറിന്റെ സമീപം എന്റെ സമീപത്തേക്ക് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഈ വാപ്പ മകൻ വീട്ടിൽ നിന്നിറങ്ങുന്നത് കാണുകയാണ്. അതേ മകൻ വീട്ടിൽ നിന്നിറങ്ങി ഖബർ വാപ്പാന്റെ ഖബറിനടുത്തേക്കല്ല, മകൻ വേറെ എവിടെയൊക്കെയാണ് പോകുന്നത്. അപ്പൊ ആ ഖബറിൽ കിടക്കുന്ന വാപ്പാന്റെ ആത്മാവ് മറ്റു ആത്മാക്കളോട് പറഞ്ഞ് സങ്കടപ്പെടുമെന്ന് ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അവരെ കിതാബുർ റൂഹിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചാൽ ഈ പുരയിൽ കയറിയ ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങുമ്പോ, അല്ലെങ്കിൽ എന്റെ പിതാവ് ഞാൻ എന്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ എന്റെ പിതാവിന് റിപ്പോർട്ട് കിട്ടുന്നതാണ്, നിങ്ങളെ മകൻ ഇറങ്ങുന്നുണ്ട്. വാപ്പ ആഗ്രഹിക്കും എന്റെ മകൻ എന്റെ അടുത്തേക്കാണ്, അല്ല അല്ല മകൻ വേറൊരിടത്തേക്കാണ്. അങ്ങനെ ആഗ്രഹിക്കും എന്റെ അടുത്തേക്കൊന്ന് വന്നെങ്കില്, എനിക്കൊരു സലാം പറഞ്ഞെങ്കില്, എനിക്കൊന്ന് ഫാത്തിഹ ഓതി തന്നെ ഓതിയെങ്കില്, എനിക്ക് വല്ല ഹദിയയും തന്നെങ്കില് എന്ന് ഓരോ ഖബർ കിടക്കുന്ന ആളും അറിയുകയും ആഗ്രഹിക്കുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഇബ്നുൽ ഖയ്യിം അവിടുത്തെ കിതാബുർ റൂഹിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ സംഭവം നമ്മളിപ്പോ അങ്ങനെ പറയുന്നത് അത്ഭുതമൊന്നുമല്ല. അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ, രണ്ട് മൂന്ന് ശിഷ്യന്മാരിങ്ങനെ ചർച്ചയാണ്. ആ ചർച്ചനിടയിലാണ് ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഈ പറയപ്പെട്ട മഹാനങ്ങ് മരിച്ചുപോയി, അവര് വഫാത്തായി പോയി. ഇല്ലേ? നമ്മൾ ഖബറിൽ കിടന്നാൽ കേൾക്കുമോ ഇല്ലേ? ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഫൈദാ ഖുൽത സ്വലാത്തിക ഫീ തശഹുദിക അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു ലിഅന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്മഉ വയഅരിഫു വഅറാക. ഇങ്ങനെ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. എന്തേ ഏത് ഫൈദാ ഖുൽത ഫീ സ്വലാത്തിക, നിങ്ങൾ നിങ്ങളെ നിസ്കാരത്തിൽ പറഞ്ഞു, ആ നിസ്കാരത്തിലെ ഫീ തശഹുദിക തഹിയ്യാത്തിൽ എന്ത് പറഞ്ഞു? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി, ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറഞ്ഞാൽ, ലിഅന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം നബി തങ്ങൾ യസ്മഉ, നിങ്ങൾ പറഞ്ഞത് തങ്ങൾ കേൾക്കും, വയഅരിഫു തങ്ങൾ അറിയും, വഅറാദാലിക തങ്ങളത് മനസ്സ് കാണും, കേൾക്കും ചെയ്യും, കാണും ചെയ്യും, അറിയും ചെയ്യുമെന്ന് മഹാന്മാരുദ്ധരിച്ച് പറയാൻ. അപ്പൊ ഖബറിൽ കിടക്കുന്ന ആൾക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, കാണാനും കേൾക്കാനും അറിയാനൊക്കെ കഴിയും. ആ ആത്മാവിന് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അബൂ യസീദുൽ ബിസ്താമി തങ്ങളെ ശിഷ്യൻ മഹാനവർകൾ വഫാത്തായപ്പോ ഖബറടക്കൊക്കെ കഴിഞ്ഞു. ഖബറടക്കം കഴിഞ്ഞിട്ട് എല്ലാവരും കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് ഖുർആൻ ഓതി ദുആ ചെയ്ത് പിരിഞ്ഞു പോവുകയാണ്. പിരിഞ്ഞു പോകുമ്പോ പിരിഞ്ഞു പോകുമ്പോ അതേ ഈ നേരത്തെ പറഞ്ഞ, നേരത്തെ ചർച്ച ചെയ്ത, ജീവിതകാലത്ത് ചർച്ച ചെയ്ത അതേ നിങ്ങളെ ഖബറില് മഹാന്മാര് ഖബറില് മലക്കുകൾ വന്ന് ചോദിച്ചാല് നിങ്ങൾ എന്ത് മറുപടി കൊടുക്കുന്നത് ഞങ്ങൾക്കൊന്ന് കേൾപ്പിക്കണേ എന്ന് പറഞ്ഞ രണ്ടുപേരുണ്ട്. അവര് പോയില്ല, അവരവിടെ തന്നെ നിന്നു. അവരവിടെ തന്നെ നിന്നിട്ട് കുറെ സമയം കഴിയുമ്പോ അതാ ഖബറിൽ നിന്ന് ശബ്ദങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഈ മലായിക്കത്ത് വന്നിട്ട് ഇവരെ ചോദ്യം ചെയ്യാണ്, മന റബ്ബുക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഖബറിന്റെ ഉള്ളിൽ നിന്ന് അബൂ യസീദുൽ ബിസ്താമി തങ്ങളുടെ ശിഷ്യൻ പറയാണ്, അതസ്അലൂനനീ, നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യുകയാണോ? അതസ്അലൂനനീ, നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യുകയാണോ? നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാണോ? ആരോടാ ചോദിക്കുന്നത്? മലക്കുകളോട് ചോദിക്കുകയാണ്. അതസ്അലൂനനീ, നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാണോ? ഞാൻ ആരാന്നറിയോ? വഖദ് ഹമൽതു അലാ റഅസി ഫർവത അബീ യസീദ്. ഞാൻ ആരാന്നറിയോ നിങ്ങൾക്ക്? വഖദ് ഹമൽതു അലാ റഅസി ഫർവത അബീ യസീദ്. ഞാൻ അബീ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ആകുന്ന അറിയപ്പെട്ട മഹാന്റെ വലിയന്റെ ഭാണ്ഡം ചുമന്ന ആളാണ്. ഫഖദ് ഹമൽതു അലാ റഅസി, ഞാൻ എന്റെ തലയിൽ ചുമന്നിട്ടുണ്ട് എന്ത്? ഫർവത അബീ യസീദ്, അബീ യസീദുൽ ബിസ്താമി തങ്ങളെ ഭാണ്ഡം എന്റെ തലയിൽ ചുമന്ന് നടന്ന ആളാ ഞാൻ. ആ വലിയ മഹാന്റെ ഖാദിമാ ഞാൻ, ആ വലിയ മഹാന്റെ ശിഷ്യനാണ് ഞാൻ. അങ്ങനെ ഒരു വലിയ മഹാന്റെ ശിഷ്യനായ എന്നെ അതസ്അലൂനനി, നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യേ എന്ന് ഈ ഖബറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ശിഷ്യന്മാർ, ഇവരെ കൂടെ ഉണ്ടായ ആളുകൾ കേൾക്കുകയാണ്. ഇത് ഉദ്ധരിച്ചിട്ട് മഹാന്മാര് പറഞ്ഞു, വലിയ മഹാന്മാർ അവരെ സ്നേഹം വെച്ചാൽ, അവരെ ഇഷ്ടം വെച്ചാൽ, അവർക്ക് ഖിദ്മ ചെയ്താൽ, അവരെ സഹായിച്ചാൽ, അവരെ സന്തോഷിപ്പിച്ചാൽ, ആ അതുകൊണ്ട് നമുക്കും വലിയ സന്തോഷം അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നൽകുമെന്നാണ്. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളൊക്കെ പെടുത്തുമാറാവട്ടെ. അതിനാണ് അനുസ്മരണം, അതിനാണ് നമ്മൾ മൗലിദ് ഓതുന്നത്, അതിനാണ് ഞാൻ നിങ്ങളോട് ഫാത്തിഹ ഓതിക്കൂടി എല്ലാ ദിവസവും എല്ലാ മഹാന്മാരുടെ പേരിലും അൽ ഫാത്തിഹ, ഒറ്റ ഫാത്തിഹ ഓതിയാൽ മതി, ഇന്നത്തെ എല്ലാവർക്കും ആയി. എന്തിനാ? ഇതിനാണ്. അബൂ യസീദുൽ ബിസ്താമിയുടെ ഭാണ്ഡക്കെട്ട് ചുമന്ന് നടന്ന അവിടുത്തെ ശിഷ്യൻ മരിച്ചപ്പോ ഖബറിൽ ചെന്നിട്ട് മലായിക്കത്തിനോട് തിരിച്ചു ചോദിച്ചത് മഹാന്മാര് അവിതർക്കിതമായി, അതിന് വ്യത്യാസങ്ങളൊന്നുമില്ല. ആ ചരിത്രം അത്രക്ക് ക്ലിയർ ആയിട്ട് സത്യസന്ധമായ റിപ്പോർട്ടാണ് എഴുതി വെച്ചത് കാണാം കിതാബുകളിൽ. അതസ്അലൂന, നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യുന്നു, മലക്കുകളോട് തിരിച്ചു ചോദിക്കുമെന്ന്. ഇല്ലേ, ഉഖ്റവിയായ ആലിമീങ്ങൾ ഖബറിൽ കിടക്കുമ്പോ ഇല്ലേ, ഉഖ്റവിയായ ആലിമീങ്ങൾ ചോദ്യം ചെയ്യാൻ മലായിക്കത്ത് വന്നാല്, മുൻകർ നക്കീർ വന്നാല് അവരോട് തിരിച്ച് അങ്ങോട്ട് തന്നെ ചോദ്യം ചെയ്യുമെന്ന് ഹബീബായ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസ് ഉദ്ധരിച്ച് മഹാന്മാര് പറയുന്നുണ്ട്. ഇമാം റാസി.